അനക്ക് മാപ്പിളന്റെ പേര് മാറ്റിക്കൂടെ? കുറേ ആൾക്കാർ ചോദ്യമാണ് അല്ലേ? ഇസ്ലാം മതം ഉപേക്ഷിച്ചവർ സ്ഥിരമായി കേൾക്കേണ്ടി വരുന്ന ചോദ്യമാണ്. ഞാൻ ചില പേരുകളൊന്ന് പറയാം. Fairuz, Khalil Gibran, Omar Sharif, Hanan Ashrawi, Hunain ibn Ishaq. ഈ പറയുന്ന പേരൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ഇത് മുസ്ലിംസ് ആണെന്നല്ലേ? ഇതിൽ ഖലീൽ ജിബ്രാന്റെ മാത്രം കുറച്ച് ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. ബാക്കി എല്ലാ പേരുകളും കേട്ടാൽ സാധാരണ മുസ്ലിം പേരുകളാണ്. ഇതൊക്കെ വ്യത്യസ്ത അറബ് രാജ്യങ്ങളിൽ ജീവിച്ചിരിക്കുന്ന ക്രിസ്ത്യൻസാണ്. അതുപോലെ നമുക്ക് വേറൊരു സംഗതി കൂടി നോക്കാം. അതുപോലെ തന്നെ വേറെ ഒരു പേരാണ് ലൈല മുറാദ്. ലൈല മുറാദ്, ഇസാഖ് മിസ്റാഹി. ഇത് ജൂതന്മാരാണ്, അറബ് ജൂതന്മാർ. ഇവരുടേതും പേര് കേൾക്കുമ്പോൾ മുസ്ലിമാണ് എന്ന് കരുതും. ബട്ട് ഇവർ ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ്. അറബികളിൽ ഇങ്ങനെ പല പല മതക്കാർക്ക് ഈ രീതിയിലുള്ള പേരുകളുണ്ട്. കേട്ടാൽ നമുക്ക് ഇവിടുത്തെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരാളെ സംബന്ധിച്ച് അതൊരു മുസ്ലിം പേരാണ് തോന്നും. എന്നാൽ അത് മുസ്ലിം പേരായിരിക്കില്ല. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പേരുകളൊന്നും മുസ്ലിമിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ കുത്തകാവകാശമല്ല. ഇതൊക്കെ അറബി പേരുകളാണ്, അറബിയിലുള്ള പേരുകൾ. അറബിയുടെ മേൽ എന്ന് മുതലാണ് ഇസ്ലാമിന് കുത്തകാവകാശം ലഭിച്ചത്? അങ്ങനെ ഒരു ഇസ്ലാമിലേക്ക് മാറുന്ന സമയത്തോ അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പോകുന്ന സമയത്തോ അങ്ങനെ ഒരു പേര് മാറ്റണമെന്നുള്ളത് നിങ്ങളുടെ മുഹമ്മദ് നബിയോ സ്വഹാബികളോ ഒക്കെ പറഞ്ഞതോ ചെയ്തതോ ഉണ്ടോ? ആകെ നിങ്ങൾക്ക് വിരലിലെണ്ണാവുന്ന ഉദാഹരണങ്ങൾ കിട്ടും. അബ്ദുഷംസ് എന്ന പേര് അബൂഹുറൈറ പേര് മാറ്റിയതുപോലെ. ആദ്യത്തെ പേര് അബ്ദുഷംസ് എന്നായിരുന്നു, സൂര്യന്റെ അടിമ എന്നത് അബ്ദുറഹ്മാൻ എന്നാക്കിയെന്നാണ് ഓർമ്മ. ഈ രീതിയിൽ അല്ലാതെ മിക്ക സ്വഹാബികളും അവരുടെ അവർ ബഹുദൈവാരാധകരായിരുന്ന സമയത്തുള്ള പേരെന്തോ ആ പേര് തന്നെയാണ് അവർ മുസ്ലിമായിരുന്നപ്പോഴും അവർ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിരിക്കെ അങ്ങനെ പേര് മാറ്റി കാണിച്ചു തന്നിട്ടില്ലാത്ത, അങ്ങനെ ഒരു സമ്പ്രദായം ഇല്ലാതിരിക്കെ നിങ്ങളുടെ ചോദ്യത്തിന്റെ പ്രസക്തി എന്താണ്, യുക്തി എന്താണ്? ചോദ്യം ഒരു വിഡ്ഢിത്തമല്ലാതെ മറ്റൊന്നുമല്ല. അറബി പേര് ഇസ്ലാമിന്റെയോ മുസ്ലിമിന്റെയോ മാത്രം കുത്തകയല്ല. അങ്ങനെ കുത്തകയാണെന്ന് വാദിക്കുമ്പോൾ എന്തുകൊണ്ട് അറബ് രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ, ജൂത, മറ്റു മതങ്ങളിലുള്ള ഒക്കെ ആളുകൾ ഈ ഒരു അറബി പേര് സ്വീകരിക്കുന്നു? അതിനെതിരെ അറബികൾ ഒന്നും തന്നെ പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അറബി ഇസ്ലാമിന്റെ കുത്തകയാണെങ്കിൽ. പറഞ്ഞു വന്നത് തീർത്തും നിരർത്ഥകമായൊരു ചോദ്യമാണത്. നിങ്ങൾക്കത് മനസ്സിലാവാത്തത് നിങ്ങളുടെ അജ്ഞത കൊണ്ടും വിഡ്ഢിത്തം കൊണ്ടും മാത്രമാണ്.